ഏ, കറുത്ത കുട്ടിയോ? മോഹിനിയാട്ടത്തിന് ആരെ കറുത്ത കുട്ടിയെ കൊണ്ടുവന്നത്? നിങ്ങൾക്കറിയുമോ, കറുത്ത കുട്ടി മോഹിനിയാട്ടം കളിച്ചപ്പോൾ അഴിഞ്ഞു വീണത് ദൈവദത്തമായ ഒരു കലയാണ്.
മോഹിനിയാട്ടത്തിൽ അങ്ങനെയുമുണ്ടോ?
എന്ത്? എന്നോട് ചോദ്യം ചെയ്യുന്നോ? ഞാൻ നിങ്ങളുടെ മുമ്പിൽ വാതിൽ കൊട്ടിയടക്കണോ? ടീച്ചറേ, നൃത്തത്തിൽ കറുപ്പെന്നും വെളുപ്പെന്നും വല്ലതുമുണ്ടോ? കല എന്നത് ദൈവദത്തമായ ഒന്നല്ലേ? എല്ലാവർക്കും ഒന്നും എടുക്കാൻ കഴിയില്ലാത്ത ഒന്നാണ് കല. അത് ചിലരിൽ മാത്രമേ കിട്ടുള്ളൂ. അതിനെ കറുപ്പെന്നും വെളുപ്പെന്നും പറഞ്ഞ് തരംതിരിക്കുന്നത് ശരിയാണോ? നിങ്ങൾ എന്നെ കല പഠിപ്പിക്കണ്ട. നാട്യശാസ്ത്രത്തിൽ ഭരതമുനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ കറുത്ത കൂട്ടി മോഹിനിയാട്ടം കളിക്കണ്ട. ടീച്ചറേ, മോഹിനിയാട്ടത്തിൽ കറുത്തവരാണോ വെളുത്തവരാണോ കളിക്കുന്നത് എന്നല്ലല്ലോ നോക്കുന്നത്, ആരാണ് മനോഹരമായി കളിക്കുന്നത് എന്നല്ലേ? ഈ ചിന്ത, ഞാനും ഈ മത്സരത്തിൽ പങ്കെടുക്കാനുണ്ട്. ഈ ചിന്തയും മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ജഡ്ജ് ചെയ്യേണ്ട കാര്യം നിങ്ങൾക്കില്ല. പണ്ടേക്ക് പണ്ടേ മാറ്റിവിട്ടതാണ് ഈ കറുപ്പും വെളുപ്പും തമ്മിലുള്ള താരതമ്യം ചെയ്യൽ. ഈ ചിന്ത വെച്ചുകൊണ്ട് ഇതിൽ ആദ്യം തന്നെ നിങ്ങളുടെ ഈ ദുഷിച്ച ചിന്തയൊന്ന് മാറ്റുക. ഇത് മാറ്റിയില്ലെങ്കിൽ മാറ്റുവാൻ കേരള സമൂഹത്തിനറിയാം. ഒന്നും വേണ്ടായിരുന്നു, ചുമ്മാ ഒന്ന് ഫേമസ് ആകാൻ നോക്കിയതാ. ഇപ്പൊ കയ്യിന്ന് പോയെന്നാ തോന്നുന്നു.